Hello my friends, അപ്പോൾ ഞാനും എൻ്റെ ബ്രദറും കൂടി ഇന്ന് അമ്പലത്തിൽ പോവുകയാണ്, ആഴിമല ക്ഷേത്രത്തിൽ. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ഔട്ടിംഗ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ബാക്കി വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് ഫുൾ കുറച്ച് ഔട്ടിംഗ് ആണ്.
അപ്പോൾ നമ്മൾ ആഴിമലയിലെത്തിയിട്ടുണ്ട്. ഇത് ആഴിമല ശിവക്ഷേത്രമാണ്. അപ്പോൾ ട്രിവാൻഡ്രം ജില്ലയിലാണ്, അറിഞ്ഞൂടാത്തവർക്കാണ് ഞാൻ പറയുന്നത്. അവിടെ ബീച്ചുണ്ട്, നല്ല തിരയുള്ള ബീച്ചാണ്. ഇപ്പം മഴയായതുകൊണ്ട് നല്ല കടൽ കയറിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ നല്ലപോലെ താഴോട്ടൊക്കെ ഇറങ്ങുമായിരുന്നു. ഇപ്പോൾ അതിനൊന്നും പറ്റണില്ല, നല്ല വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ എല്ലാം വെള്ളമാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, നല്ല കടലുണ്ടായിരുന്നു, നമുക്ക് കളിക്കാനൊക്കെ പറ്റുമായിരുന്നു. ഇപ്പോൾ ഒന്നിനും പറ്റില്ല. ആ കാണുന്ന ഹാർബറാണ് വിഴിഞ്ഞം ഹാർബർ. ഇവിടുന്ന് കാണാം. ഞാൻ നേരത്തെ പോയപ്പോൾ പണിയൊന്നും ആയിട്ടില്ലായിരുന്നു, ഇപ്പോൾ പണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കടൽ കുറച്ച് ഡേഞ്ചറുമാണ്, നല്ല തിര, നല്ല പാറക്കെട്ടിലൊക്കെ നല്ല തിര വന്നടിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കുറച്ച് പ്രഹസനമൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും. എവിടെ പോയാലും എനിക്കിതൊക്കെയാണ് പണി. പിന്നെ ഇത് ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡാണ്. അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വിഴിഞ്ഞം ഹാർബറാണ്, അപ്പോൾ അവിടെ കാണാൻ പറ്റുന്നില്ല, കാരണം പണി നടക്കുന്നുണ്ട്, അവിടെ ആരെയും വിടില്ല. അപ്പോൾ ഇത് കാണാൻ വേണ്ടി വിഴിഞ്ഞം ആയാകുളം ആ വഴി പോയി. അപ്പോൾ അവിടെ നിന്നും കുറച്ച് വ്യക്തമായിട്ട് കാണാമായിരുന്നു. പിന്നെ ആളൊന്നും ഇല്ലായിരുന്നു, പിന്നെ എന്തോ കൊള്ളില്ലായിരുന്നു, വെയിലും എന്താ പിന്നെ അവിടെ നിന്ന് പോളത്തെ ഒരു കടലിൽ ഇറങ്ങാൻ പറ്റില്ല, വെറുതെ പോയതാണ്. ഇവിടെ കറുത്ത മണ്ണായിട്ട് ആരെയും വിടാതെ അങ്ങനെയാണ് കിടന്നത്. എല്ലായിടവും പോയി. ലൈറ്റ് ഹൗസ് മണ്ടയാണ്ട് അവിടെ ലൈറ്റ് ഹൗസിനും കയറ്റില്ലായിരുന്നു എന്തോ. പിന്നെ അതേ നേരെ നമ്മൾ പുഞ്ചക്കല്ലിലോട്ടാണ് പോയത്. പിന്നെ അവിടെ നിന്ന് വെള്ളം ദാഹിച്ചിരുന്നതുകൊണ്ട് ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോയതാണ്. ആദ്യം ഒരു ഓറഞ്ച് ജ്യൂസ് കുടിച്ചു ഞാൻ, എനിക്ക് വെള്ളത്താഹം മാറണതേ ഇല്ല. പിന്നെ ഞാൻ ഒരു പേരയ്ക്ക ജ്യൂസ് വാങ്ങിച്ചു, അത് കൊള്ളില്ലായിരുന്നു. ഓറഞ്ച് കൊള്ളാവും, പേരയ്ക്കയിൽ ഒരു പഞ്ചസാര കുറച്ചിട്ട് എനിക്കത്ര ഇഷ്ടപ്പെടില്ല. പിന്നെ ആസ് യൂഷ്വൽ എൻ്റെ പ്രഹസനം, ഫോട്ടോ എടുപ്പും, പാടത്ത് പോയതല്ലേ.
ഇത് വെള്ളായണി പുഞ്ചക്കരി പാടമാണ്. അപ്പോൾ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കാനാണ് ഇവിടെ വന്നിട്ട്. നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഇത് ട്രിവാൻഡ്രം ജില്ലയിൽ വെള്ളായണി സ്ഥലത്ത് പുഞ്ചക്കരി എന്ന പാടമാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് കുറച്ച് കാഴ്ചകൾ കാണാം.
പിന്നെ ചുമ്മാ കുറച്ച് ഫോട്ടോസ് എടുപ്പും ഇതൊക്കെ തന്നെയാണ് പരിപാടി. പിന്നെ വിശന്നിരുന്ന് ഫുഡ് അടിക്കാൻ പോയി. അത് പെരിങ്ങമലയാണ്. പെരിങ്ങമല ഞാൻ ഇവിടെ നിന്ന് 2-3 പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. ഒരു ബിരിയാണിയുടെ വില 160 രൂപയുള്ളൂ. അടിപൊളി ബിരിയാണിയാണ് ഗൈസ്, എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്വാണ്ടിറ്റിയാണ്. ചിക്കൻ ഫ്രൈ വരെ തരും, ഒരു എഗ്ഗുണ്ട്. ഒരു ബിരിയാണി വെച്ച് 2 പേർക്ക് സുഖമായിട്ട് കഴിക്കാം. നിറയെ പീസൊക്കെ ഉണ്ടായിരുന്നു. എന്നെ കൊണ്ട് കഴിക്കാൻ പോലും പറ്റാത്ത ലെവലിലാണ് അവർ തരുന്നത്. എൻ്റെ ഫേവറേറ്റുമാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇത് വന്നു, ഇങ്ങനെയൊന്നും അല്ല നിങ്ങൾ കാണുമ്പോൾ ഇന്നലെ എന്നെ കൊണ്ട് പറ്റില്ല ഒറ്റയ്ക്ക് ഇത് കഴിക്കാൻ, അത്ര നല്ല നിറയെ പീസും ഉണ്ടായിരുന്നു. ഇതിൻ്റെ അടിയിൽ തന്നെ 4-5 ഒരു സൈസ് കുറവാണ്, ചിക്കൻ ബീഫാണ്. ഞാൻ നല്ലപോലെ ആസ്വദിച്ച് കഴിച്ചെങ്കിലും എന്നെ പെട്ടെന്ന് തന്നെ എൻ്റെ വയറ് ഫുള്ളായി. ഞാൻ ഇത്ര തന്നെയാണ് എടുത്തത്, പിന്നെ എടുത്തിട്ടില്ല. എൻ്റെ ബ്രദർ ഫുള്ള് കഴിച്ചു, അവനെ കൊണ്ടും പറ്റാത്ത രീതിയിലായിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ പറഞ്ഞ അവരോട് പാർസൽ ചെയ്യാൻ, കാരണം അത്രയ്ക്ക് ഫുഡ് പറ്റുന്നില്ല എന്നെ കൊണ്ട്. പിന്നെ പാർസൽ ചെയ്തു. ഇത് പെരിങ്ങമല റോഡ് സൈഡിൻ്റെ അടുത്താണ് ഈ കട വരുന്നത്. ഷെഫ് സ്പൈസ് അങ്ങനെ എന്താണ് ഹോട്ടലിൻ്റെ പേര്. ഞാൻ നോക്കിയില്ല സംഭവം ഹോട്ടലിൻ്റെ പേര് ഇതോട്ട് നോക്കിയിട്ടില്ല. ഇനി പോകുമ്പോൾ.